ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം നഗരസഭയിലെ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം സ്വകാര്യവൽക്കരിക്കുന്നു. മാലിന്യ ശേഖരണം കാര്യക്ഷമമാക്കാനും ഏകീകരിക്കാനുമാണ് സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിക്കുന്നത്. സർക്കാർ അംഗീകൃത ഏജൻസിയായ ഗ്രീൻ വേംസ് എന്ന സ്ഥാപനവുമായി കരാറിലേർപ്പെടാൻ തീരുമാനമായി.
ഹരിതകർമ്മസേന ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ കിലോയ്ക്ക് 12 രൂപ നിരക്കിലാണ് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറുന്നത്. ഇനി മുതൽ 7 രൂപയ്ക്ക് മാലിന്യം നൽകാനാകും. മാലിന്യ ശേഖരണം 8 മാസം കൊണ്ട് 45% പൂർത്തിയായാൽ പിന്നീട് സൗജന്യമായി മാലിന്യം ശേഖരിക്കുമെന്നാണ് കരാർ. നഗരസഭയിലെ വാതിൽപ്പടി മാലിന്യ ശേഖരണം നിലവിൽ 40% മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. നഗരസഭാ പരിധിയിലാകെ 13,920 വീടുകളിൽ നിന്നാണ് നിലവിൽ മാലിന്യ ശേഖരണം. മാലിന്യ ശേഖരണം ഊർജിതമാക്കാൻ സർക്കാർ നിർദ്ദേശവുമുണ്ട്. മാലിന്യ ശേഖരണം 100 ശതമാനത്തിലേക്ക് ഉയർത്താനാണ് നഗരസഭ പുതിയ മാർഗം തേടുന്നത്. ഇതുവഴി മാലിന്യം ശേഖരിക്കുന്ന ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് നിശ്ചിത ശതമാനം വേതനം ഉറപ്പാക്കാനും കരാറുകൊണ്ടാകും. ഇനി മുതൽ അജൈവ മാലിന്യങ്ങൾ പൂർണ്ണമായും എല്ലാ മാസവും ശേഖരിക്കും. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മാസത്തിൽ ഒന്നിൽ കൂടുതൽ തവണ മാലിന്യം ശേഖരിക്കാനും ശ്രമമുണ്ടാകും. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഒരു കോർഡിനേറ്ററെയും കരാറിന്റെ ഭാഗമായി കമ്പനി നിയോഗിക്കും. എല്ലാ മാസവും നഗരസഭാ ഭരണസമിതി ഹരിതകർമ്മസേനയുടെ യോഗം ചേർന്ന് പ്രവർത്തനങ്ങൾ വിലയിരുത്തും. നേരത്തെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തെ ചൊല്ലി കൗൺസിൽ യോഗത്തിൽ നിരന്തരം പരാതികളും ഉയർന്നിരുന്നു.
View Luxurious Makeover Studio, bus stand building, Kulappully.